നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച താരം Lionel Messi യാണ്. അദ്ദേഹം ഉള്ള പിച്ചിൽ ഇറങ്ങി നിൽക്കാൻ, എതിരാളിയായിട്ട് ഇറങ്ങി നിൽക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ വലിയ കാര്യമാണ്. ഇങ്ങനെ പറയുന്നത് Manchester City യുടെ താരമാണ് Jack Grealish ആണ് ഇങ്ങനെ പറയുന്നത്. അദ്ദേഹത്തോട് Messi ഓർ റൊണാൾഡോ എന്ന് ചോദിക്കുന്നത്, അതിന് വേറെ ഉത്തരവൊന്നുമില്ല, Messi എന്ന് തന്നെ അദ്ദേഹം ഒറ്റയടിക്കങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും Lionel Messi. അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഞാൻ അദ്ദേഹത്തിനെതിരെ കളിച്ചത് അദ്ദേഹം PSG-യിലുള്ള സമയത്താണ്. ഞാൻ Manchester City യിൽ എൻ്റെ ഫസ്റ്റ് സീസണായിരുന്നു അപ്പോൾ. സോ അതൊരു വലിയ പ്ലഷറായിരുന്നു. Messi ഉള്ള സെയിം പിച്ചിൽ എനിക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ പ്ലഷറായിരുന്നു. പിന്നെ Messi ഓർ റൊണാൾഡോ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് Messi യാണ് എന്നുകൂടി ഇപ്പോൾ Jack Grealish പറഞ്ഞു വെക്കുന്നു. അങ്ങനെ എത്ര എത്ര എതിരാളികളാണ് Messi ക്കൊപ്പം ഒന്ന് കളിക്കളത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞു എന്നതുപോലും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത്. അതാണ് Messi. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.